Hello guys, welcome back to my channel. This is Archana and you are watching Life Unedited by Archana. അപ്പോൾ നമ്മൾ ടു തൗസൻഡ് ട്വൻറ്റി ഫോർ തീരാറായി. ഇനിയൊരു രണ്ട് ദിവസം കൂടി ഉള്ളൂ ഒരു പുതിയ വർഷം തുടങ്ങാനായിട്ട്, ടു തൗസൻഡ് ട്വൻറ്റി ഫൈവ്. അപ്പോൾ ഞാൻ വിചാരിച്ചു ചുമ്മാ ഒരു ടു തൗസൻഡ് ട്വൻറ്റി ഫോറിൻ്റെ റീക്യാപ്പ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന്. അതുമാത്രമല്ല എനിക്കും കൂടെ ഒന്ന് ചിന്തിക്കാമല്ലോ എന്തൊക്കെയാണ് ടു തൗസൻഡ് ട്വൻറ്റി ഫോറിൽ എൻ്റെ ലൈഫിൽ നടന്നതെന്ന്. ടു തൗസൻഡ് ട്വൻറ്റി ഫോർ എന്നെ ഞാൻ ആലോചിച്ച് നോക്കുകയാണെങ്കിൽ ആ ഒരു കുഴപ്പമില്ലാത്ത വർഷമായിരുന്നു. ബട്ട് ഞാൻ ലൈഫിൽ ഒരിക്കലും മറക്കാത്തൊരു വർഷമായിരിക്കും കേട്ടോ ടു തൗസൻഡ് ട്വൻറ്റി ഫോർ എന്ന് പറഞ്ഞാൽ. കുറേ നല്ല മെമ്മറീസ് ഉണ്ടായിട്ടുണ്ട്, കുറേ ചീത്ത മെമ്മറീസും ഉണ്ടായിട്ടുണ്ട് ടു തൗസൻഡ് ട്വൻറ്റി ഫോറിൽ. പിന്നെ എന്താ, ഞാൻ കൂടുതൽ വീട്ടിൽ നിന്ന് ടൂറ് അല്ലെങ്കിൽ ജസ്റ്റ് റിലേറ്റീവ്സിൻ്റെ വീട്ടിലൊക്കെയാണ് വീട്ടിൽ നിന്ന് മാറി നിൽക്കുന്നത്. ടു തൗസൻഡ് ട്വൻറ്റി ഫോറിലാണ് ഞാൻ വീട്ടിൽ നിന്ന് ഹോസ്റ്റലിലേക്ക് ഷിഫ്റ്റ് ആയത്. അത് ശരിക്കും ടു തൗസൻഡ് ട്വൻറ്റി ത്രീ നവംബറിലാണ് ഞാൻ ക്ലാസ് തുടങ്ങുന്നത്. ബട്ട് അത് കഴിഞ്ഞിട്ട് ഉടനെ തന്നെ ഞങ്ങൾ വീട്ടിൽ വിട്ടായിരുന്നു. But two thousand twenty four മിക്ക ഫുൾ ഇതിലും ഞാൻ ഹോസ്റ്റലിൽ തന്നെയായിരുന്നു. അപ്പോൾ ഞാൻ ലൈഫിൽ ഇങ്ങനെ ആലോചിച്ച് നോക്കുമ്പോൾ ടു തൗസൻഡ് ട്വൻറ്റി ഫോർ ഒരിക്കലും മറക്കത്തില്ല. കാരണം ഹോസ്റ്റലിൽ പോയത്, പിന്നെ അവിടുത്തെ മെമ്മറീസ്, പിന്നെ കുറേ ബാഡ് മെമ്മറീസും അതിലുണ്ടായിട്ടുണ്ട്, ഇല്ലയെന്ന് ഞാൻ പറയുന്നില്ല. ബട്ട് ആ കുറേ നല്ല മെമ്മറീസ് എന്ന് വെച്ചാൽ അവിടെ പുതിയൊരു നാട്ടിൽ ചെല്ലുക, അവിടുത്തെ കൾച്ചർ, അവിടുത്തെ ആൾക്കാരുമായിട്ട് പരിചയപ്പെടുക, മിങ്കിൾ ചെയ്യുക, അങ്ങനെ കുറേ. പിന്നെ ഇപ്പോൾ എൻ്റെ കരിയർ അത് ബിൽഡ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ, അത് എന്ന് വെച്ചാൽ പ്ലസ് ടു വരെ നമ്മൾ ജസ്റ്റ് എല്ലാവരും പഠിക്കുന്ന പോലെ തന്നെ പഠിച്ചു. ബട്ട് എൻ്റെ കരിയറിലേക്ക് വേണ്ടിയിട്ട് ഞാൻ ഫോക്കസ് ചെയ്ത് എനിക്കൊരു ജോലി കിട്ടാൻ വേണ്ടിയിട്ട് പഠിക്കുന്നത് ഇപ്പോൾ ഇതിന് വേണ്ടിയിട്ടാണല്ലോ. അങ്ങനെ ഒക്കെ നോക്കുമ്പോൾ ടു തൗസൻഡ് ട്വൻറ്റി ഫോർ എന്ന് പറഞ്ഞാൽ എനിക്ക് ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു വർഷമായിരിക്കും. പിന്നെന്താ, ആ എൻ്റെ അച്ഛനെയും അമ്മേനെയും അനിയത്തിനെയൊക്കെ വിട്ടു പിരിഞ്ഞ് ഞാൻ പിന്നെ ഹോസ്റ്റലിൽ പോയ കാര്യം ഞാൻ പറഞ്ഞു. അത് കുറേ നാൾ എന്ന് വെച്ചാൽ ഒരു പ്ലസ് ടുവിൻ്റെ ഒരു ഇതൊക്കെ വന്ന് പിന്നെ അലോട്ട്മെൻറ്റൊക്കെ വെച്ച് അങ്ങനെ ഞാൻ ഒരു പുതിയ കോളേജൊക്കെ കണ്ടെത്തി. അങ്ങനെ കുറേ നാൾ ഞാൻ വീട്ടിൽ ഇരുന്നായിരുന്നു. പിന്നെ ഹോസ്റ്റലിലോട്ട് പോയപ്പോൾ എനിക്ക് ശരിക്കും സങ്കടമായിരുന്നു കേട്ടോ. ഞാൻ വിചാരിച്ചു, ഞാൻ ഭയങ്കര ഒരു ബോൾഡായിട്ടുള്ള ഒരാളാണ്, അങ്ങനെ പെട്ടെന്നൊരു കാര്യമൊന്നും കേട്ടാൽ കരയത്ത് അങ്ങനെയൊന്നും എന്തായാലും ഞാനില്ല. പക്ഷേ ഞാൻ വിശേഷിച്ച് അമ്മ എന്നെ ഹോസ്റ്റലിൽ കൊണ്ടാക്കിയപ്പോൾ ഞാൻ കിടന്ന് കരഞ്ഞായിരുന്നു. അതൊക്കെ ഇപ്പോൾ ഓർക്കുമ്പോൾ കോമഡിയാണ്, പക്ഷേ അപ്പോൾ ഭയങ്കര ഇതായിരുന്നു. അപ്പോൾ അതൊക്കെ അതൊക്കെ നടന്നത് ഒരു ടു തൗസൻഡ് ട്വൻറ്റി ഫോർ ആ ഒരു ഇതിലാണ്. പിന്നെ ആ പുതിയ ഒരുപാട് ഫ്രണ്ട്സിനെ കിട്ടി എനിക്ക്. അത് കോളേജിൽ കോളേജ് കോളേജിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ആ കുഴപ്പമില്ല, ഇപ്പോൾ കുഴപ്പമില്ല. പിന്നെ എൻ്റെ നല്ല മെമ്മറി എന്ന് പറഞ്ഞാൽ എനിക്ക് ടു തൗസൻഡ് ട്വൻറ്റി ഫോറിൽ ഏറ്റവും നല്ല മെമ്മറി എന്ന് പറയുന്നത് അത് ലാം ലൈറ്റിംഗ് ആണ്. അത് അത് ഏറ്റവും നല്ല മെമ്മറി ആവാനുള്ള കാരണം ഞാൻ കുറേ കാത്തിരുന്ന് ഒരു സ്ട്രഗിൾ ചെയ്ത് കിട്ടിയതാണ് ഞങ്ങളുടെ ലാം ലൈറ്റിംഗ് എന്ന് പറയുന്നത്. ലാം ലൈറ്റിംഗ് നടക്കുമോ ഇല്ലയോ അങ്ങനെ കുറേ ടെൻഷനൊക്കെ കഴിഞ്ഞ് അങ്ങനെ കുറേ കാത്തിരുന്നതിന് ശേഷമാണ് ലാം ലൈറ്റിംഗ് നടക്കുന്നത്. അപ്പോൾ അത് എനിക്ക് ഭയങ്കര ഒരു ഭയങ്കര ഒരു നല്ല മെമ്മറിയാണ്. അതാണ് ഈ ടു തൗസൻഡ് ട്വൻറ്റി ഫോറിലെ ഏറ്റവും നല്ല മെമ്മറി എന്ന് പറയുന്നത്. പിന്നെ ഞങ്ങൾ ഹോളി ആഘോഷിച്ചത് അത് നല്ലൊരു മെമ്മറി ആയിരുന്നു കേട്ടോ.
കാരണം ഹോളിയൊന്നും കേരളത്തിൽ അങ്ങനെ ആഘോഷിച്ച് ഞാൻ കണ്ടിട്ടില്ല, ജസ്റ്റ് വീഡിയോസിൽ മാത്രമേ കണ്ടിട്ടുള്ളൂ. അപ്പോൾ അതൊക്കെ അവിടെ ചെന്നിട്ട് അത് ആഘോഷിച്ചു. പിന്നെ ഗണേശ ചതുർത്ഥി അത് ആഘോഷിച്ചു. അത് കാരണം അതൊക്കെ ഇവിടെ ജസ്റ്റ് പറഞ്ഞ് കേട്ട് പിന്നെ സീരിയലൊക്കെ ഞാൻ കണ്ടിട്ടുള്ളൂ. അത് അവിടെ ഭയങ്കര വലിയ പ്രതിമയൊക്കെ വെച്ച് അതൊക്കെ ഇൻസ്റ്റഗ്രാമിൽ റീൽസിൽ മാത്രമേ കണ്ടിട്ടുള്ളൂ. അപ്പോൾ അതൊക്കെ നല്ല മെമ്മറി ആയിരുന്നേ. പിന്നെ ബാഡ് മെമ്മറി എന്ന് പറയാനാണെങ്കിൽ ഞാൻ എൻ്റെ കുറേ എൻ്റെ മെമ്മറീസൊക്കെ തന്നെ യൂട്യൂബിലൂടെ ഷെയർ ചെയ്തിട്ടുണ്ട്. അതിൽ ബാഡ് മെമ്മറീസ് എന്നത് ഹോസ്റ്റലിൽ വെച്ചുണ്ടായ കുറേ എക്സ്പീരിയൻസസൊക്കെ, പിന്നെ ആവശ്യത്തിന് അനാവശ്യത്തിന് കുറേ ചീത്തയൊക്കെ കേട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ എനിക്ക് ഭയങ്കര ബാഡ് മെമ്മറിയാണ്. അത് നമ്മൾ കേൾക്കാത്ത കാര്യം ചെയ്യാത്ത കാര്യത്തിനൊക്കെ കുറേ കുറ്റപ്പെടുത്തലൊക്കെ കേട്ടപ്പോൾ അതൊക്കെ എനിക്ക് ഭയങ്കര ബാഡ് മെമ്മറി ആയിരുന്നു. പിന്നെ പിന്നെ എൻ്റെ പൊന്നെ ബാഡ് മെമ്മറി എന്നല്ല ബാഡ് എക്സ്പീരിയൻസ് എന്ന് പറയാനാണെങ്കിൽ കെയർ പ്ലാൻ. ഞങ്ങൾക്ക് കെയർ പ്ലാനൊക്കെ എഴുതാനുണ്ട് കേട്ടോ. അയ്യോ എനിക്കത് തീരെ ഇഷ്ടമല്ല. കാരണം വേറൊന്നുമല്ല, കെയർ പ്ലാനൊക്കെ എഴുതി എഴുതാൻ പഠിക്കുന്നൊരു ടൈമായിരുന്നു. അപ്പോൾ എത്ര പ്രാവശ്യം തെറ്റിപ്പോയിട്ടുണ്ട്, എത്ര പ്രാവശ്യം ഞാനത് തിരുത്തി എഴുതി സ്റ്റാപ്ലർ പറിച്ച് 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 മടുത്ത് അങ്ങനെ എഴുതി ഞാൻ വെച്ച് ഓഹ് അത് ആ ഫയൽ സബ്മിറ്റ് ചെയ്തപ്പോൾ ഭയങ്കര സന്തോഷമുണ്ടായിരുന്നു. പിന്നെ വൈവ കംപ്ലീറ്റ് ചെയ്ത് അതൊക്കെ ടു തൗസൻഡ് ട്വൻറ്റി ഫോറിൽ ഇതൊക്കെയാണ് എനിക്ക് ഏറ്റവും ഭയങ്കര മെമ്മറീസ് എന്ന് പറയുന്നത്. കാരണം വൈവ കംപ്ലീറ്റ് ചെയ്ത് കുറേ കഷ്ടപ്പെട്ടിട്ടാണ് വൈവ തീർത്തത്. അപ്പോൾ അത് ഭയങ്കര സന്തോഷമുണ്ടായിരുന്നു. അത് എത്ര സന്തോഷമുണ്ടെന്ന് പറയാൻ പറ്റില്ല. അതിന് നല്ല ഇതായിരുന്നു ഫയൽ കംപ്ലീറ്റ് ചെയ്തത്. അത് കെയർ പ്ലാൻ എഴുതി എഴുതി മനുഷ്യൻ മടുത്തു, അങ്ങനത്തെ സിറ്റുവേഷൻ. അത് ഇപ്പം ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന എത്ര ഒരു സബ്സ്ക്രൈബേഴ്സിനോ വ്യൂവേഴ്സിനോ കണക്റ്റ് ആവുമെന്ന് എനിക്കറിയത്തില്ല. ബട്ട് നേഴ്സിംഗ് പഠിക്കുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾക്ക് ശരിക്കും കണക്റ്റ് ആവും. ആ കെയർ പ്ലാൻ മടുത്ത് എഴുതിയിട്ടുണ്ട്. എന്നുവെച്ചാൽ നമുക്ക് തെറ്റേതാന്ന് പോലും അറിയാൻ പാടില്ല, ചുമ്മാ എഴുതിക്കൊണ്ടിരിക്കുക, ചുമ്മാ ഇങ്ങനെ അങ്ങനെ എഴുതിക്കൊണ്ടിരിക്കുക. കുറേ പേരുടെ ആ ചോദിക്കും ഇത് ശരിയാണോ അത് ശരിയാണോ, അവർക്കും എനിക്കറിയാൻ പാടില്ല, കുറച്ചൊക്കെ അവർക്കും അറിയാൻ പാടുള്ളൂ. അപ്പം അവർ എടി ഇങ്ങനെ അത് എഴുതി അങ്ങനെ ചിലർ പറയും ഇതാ ശരിയെന്ന്, ചിലർ അതാ ശരിയെന്ന്. അങ്ങനെ സ്റ്റാപ്ലർ പറിച്ച് പറിച്ച് ആ സ്റ്റാപ്ലർ അടിക്കാൻ പിന്നെ ആ ഒരു ബോണ്ട് പേപ്പറിൽ സ്ഥലമില്ലാതായിട്ടുണ്ട്. അങ്ങനത്തെ അയ്യോ അതൊക്കെ ഓർക്കുമ്പോൾ പേടിയാവും, ഞാൻ എങ്ങനെ തീർത്തെന്ന് എനിക്ക് തമ്പുരാന് മാത്രമേ അറിയത്തുള്ളൂ. അങ്ങനെ അതൊക്കെ അതൊക്കെ ആലോചിക്കുമ്പോൾ ശരിക്കും പറഞ്ഞാൽ അതൊക്കെ ഒരു എക്സ്പീരിയൻസ്, മെമ്മറി എന്ന് പറയാൻ പറ്റില്ല, വേണ്ട ബാഡ് മെമ്മറി ഒന്നുമല്ല, അതൊക്കെ എക്സ്പീരിയൻസ് ആണ്. എന്ന് വെച്ചാൽ പുതിയ കാര്യം പഠിച്ചു. ഇനിയും ഞങ്ങൾക്ക് ഒരു മൂന്ന് വർഷം കൂടെ ഉണ്ടല്ലോ, അപ്പോൾ ആ മൂന്ന് വർഷവും ഇത് തന്നെയാണ് ഞാൻ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നന്നായിട്ട് പഠിച്ചു കഴിഞ്ഞാൽ വീണ്ടും അത് നന്നായിട്ട് തന്നെ ചെയ്യാൻ പറ്റും. അപ്പോൾ അതൊക്കെ ഒരു എക്സ്പീരിയൻസ് ആയിട്ട് ഞാൻ കാണുന്നു ഇപ്പോൾ നോക്കുമ്പോൾ. പിന്നെ കുറേ ചീത്ത കേട്ടിട്ടുണ്ട്. അപ്പം അപ്പോൾ ചീത്ത കേട്ടപ്പോൾ എനിക്ക് അപ്പോൾ അത് ഭയങ്കര ഒരു ബാഡായിട്ടുള്ള, എനിക്കത് ഓർക്കാൻ പോലും ഇഷ്ടപ്പെടാത്ത, എനിക്ക് ഓർക്കുമ്പോൾ ദേഷ്യം വരുന്ന രീതിയിലാണ് ചീത്ത കേട്ടപ്പോൾ ഉള്ള ആ ഒരു ഇത്. ബട്ട് അതും ഒരു എക്സ്പീരിയൻസ് ആയിട്ട് എടുക്കാം. കാരണം അപ്പോൾ ചീത്ത കേട്ടപ്പോൾ കുറേ കാര്യങ്ങൾ പഠിച്ചു, അത് ചെയ്യാൻ പാടില്ല, ഇങ്ങനെ ചെയ്യണം, അങ്ങനെ ചെയ്യണം. അപ്പോൾ അതൊക്കെ അതൊക്കെ ഞാനൊരു എക്സ്പീരിയൻസ് ആയിട്ട് എടുക്കുന്നു. പിന്നെ ടു തൗസൻഡ് ട്വൻറ്റി ഫോറിൽ two thousand twenty four twenty three twenty two twenty two thousand twenty വരെയാണ് എനിക്ക് മര്യാദയ്ക്ക് ഒരു ഓർമ്മയുള്ളത്. അത് കഴിഞ്ഞിട്ടുള്ള ആ ഒരു കൊറോണയ്ക്ക് ശേഷം പെട്ടെന്ന് സമയം പോകട്ടെ, എനിക്കറിയില്ല. ഞാൻ ടു തൗസൻഡ് ട്വൻറ്റി ത്രീ എന്നാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് കുറേ നേരമായിട്ട്. എന്നുവെച്ചാൽ അനിയത്തിയോടൊക്കെ ഞാൻ പറയാം, ഞാൻ ഈ ഒരു വീഡിയോ എടുക്കാൻ പോവാണ്, അപ്പോൾ ടു തൗസൻഡ് ട്വൻറ്റി ത്രീ അല്ലേ എന്നാണ് ഞാൻ ചോദിക്കുന്നത്. കാരണം ടു തൗസൻഡ് ട്വൻറ്റി ഫൈവ് ആകുമ്പോൾ എനിക്ക് വിശ്വസിക്കാനേ പറ്റില്ല, അത്ര പെട്ടെന്ന് സമയം പോയിക്കൊണ്ടിരിക്കുന്നത്.
പിന്നെ കഴിഞ്ഞ പ്രാവശ്യം two thousand twenty three twenty four twenty three കഴിഞ്ഞ് ട്വൻറ്റി ഫോർ ഞങ്ങൾ ആഘോഷിക്കുന്നത് ശരിക്കും ബസ്സിലിരുന്നാണ്. കാരണം ഞങ്ങൾക്ക് എനിക്ക് ഓർമ്മയുണ്ട്, ജനുവരി ഫസ്റ്റ് ഞങ്ങൾക്ക് അവിടെ കോളേജ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ബസ്സിലാണ്, വെച്ചാൽ ഇവിടുന്ന് ഈവനിങ് കയറിയിട്ട് അവിടെ നൈറ്റ് ഫുൾ ബസ്സിലാവുമ്പോൾ ഞാനിങ്ങനെ നോക്കുമായിരുന്നു, ഫുൾ അറേഞ്ച്മെൻറ്റ്സ്, ലൈറ്റിൻ്റെ അറേഞ്ച്മെൻറ്റ്സും ബസ്സിലിരുന്ന് ഇങ്ങനെ കണ്ടുകൊണ്ട് പോവായിരുന്നു. അങ്ങനെ ന്യൂ ഇയർ ഞങ്ങൾ അങ്ങനെയാണ് ആഘോഷിച്ചത്. ബട്ട് ഈ പ്രാവശ്യം ഞാൻ വീട്ടിലുണ്ട്. അങ്ങനെ ഭയങ്കര ആഘോഷമൊന്നുമില്ല. എല്ലാവരും ആഘോഷത്തിൻ്റെ കൂട്ടത്തിൽ ചുമ്മാ ഞാൻ റീൽസൊക്കെ കണ്ട് ചിലപ്പോൾ സ്റ്റാറ്റസോ സ്റ്റോറിയൊക്കെ ഷെയർ ചെയ്ത് അങ്ങനെയാണ് ഞാൻ ആഘോഷിക്കുന്നത്. അല്ലാതെ ന്യൂ ഇയർ വലിയ കാര്യമായിട്ടൊന്നും ആഘോഷിക്കുന്നില്ല. പിന്നെ ക്രിസ്മസിൻ്റെ കേക്കൊക്കെ ഇവിടെ ബാക്കിയുണ്ട്. അപ്പോൾ അതൊക്കെ കഴിച്ച് ഞാൻ വീട്ടിലിരിക്കും. ബട്ട് വീട്ടിലിരിക്കുന്നൊരു സന്തോഷമാണല്ലോ, ഹോസ്റ്റലിൽ പോയാൽ ആ സന്തോഷം കിട്ടത്തില്ല. ഹോസ്റ്റലിൽ പോകുന്ന കാര്യം ഓർക്കുമ്പോഴേ വിഷമമാണ്, അത് വേറൊരു കാര്യം. ഗൈസ്, ഇപ്പോൾ ഇവിടെ ഫുൾ ഇരുട്ടായിട്ടോ. അമ്മ വിളിച്ചിട്ട് അപ്പുറം വരെ ഒന്ന് പോയതായിരുന്നു. തിരിച്ചു വന്നപ്പോഴത്തേക്കും നല്ല ഇരുട്ട്. ആ അപ്പോൾ എന്താ നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത് ടു തൗസൻഡ് ട്വൻറ്റി ഫോർ അതിൽ പിന്നെ എനിക്ക് നല്ല കുറേ യാത്രകൾ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. നമ്മൾ മനസ്സ് സ്ട്രെസ്സൊക്കെ അടിച്ചിരിക്കും, നല്ല യാത്രകളാണെങ്കിൽ നല്ല രസമല്ലേ പോയിട്ട് വരാനൊക്കെ. അപ്പോൾ നല്ല കുറേ യാത്രകൾ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അങ്ങനെ മൈൻഡൊക്കെ ഒന്ന് റിലാക്സായി. പിന്നെ ഞാൻ പറയാം, കുറേ നല്ല ഫ്രണ്ട്സിനെ കിട്ടുന്നത് ശരിക്കും ടു തൗസൻഡ് ട്വൻറ്റി ത്രീയിലാണ് ഞാൻ കോളേജിൽ പോകുന്നത്, കോളേജിൽ ചേർന്നത്, അവിടെ പോയി സെറ്റായി, അങ്ങനെ ഫ്രണ്ട്സിനൊക്കെ കിട്ടി. പക്ഷേ അവരുമായിട്ടൊരു ബോണ്ട് ഉണ്ടാക്കുന്നത് ശരിക്കും ടു തൗസൻഡ് ട്വൻറ്റി ഫോറിലാണ്. അന്നൊന്നും അത്ര വലിയ ബോണ്ടൊന്നും എനിക്ക് ഉണ്ടായിട്ടില്ല. ഇപ്പോഴാണ് ശരിക്കും കമ്പനി ആയതും നല്ലൊരു ബോണ്ടിങ്ങും എല്ലാം ചോദിക്കാനും പറയാനും ഒക്കെ ഒരിതായത് ആ സമയത്തായിരുന്നേ. പ്ലസ് ടു വെച്ച് നോക്കുമ്പോൾ എനിക്ക് ശരിക്കും കോളേജിലെ ഫ്രണ്ട്സ് നല്ല ഇമ്പോർട്ടൻ്റ് ആണ്. എല്ലാം എല്ലാവരും നല്ല, എനിക്ക് തോന്നിയിട്ടുണ്ട് എല്ലാവരും നല്ല രസമാണ്. അങ്ങനെയല്ല, എല്ലാവരും നല്ല ഒരു നമ്മളെന്ത് ചോദിച്ചാലും പറഞ്ഞു തരികയും ഒക്കെ ചെയ്യുന്ന അത്യാവശ്യം നല്ല ഫ്രണ്ട്സാണ്. ഇപ്പോൾ കുറച്ചുകൂടെ വെട്ടം വന്നില്ല, ഞാൻ അപ്പുറത്തുനിന്ന് ഇപ്പുറത്തേക്ക് വന്നതാണ് കേട്ടോ, വെട്ടം അന്വേഷിച്ച് വന്നതാണ്. ആ അപ്പോൾ പിന്നെ ഞാൻ യൂട്യൂബ് ചാനലിനെ കുറിച്ചിട്ട് സീരിയസ് ആയിട്ട് എടുക്കുന്നത് ടു തൗസൻഡ് ട്വൻറ്റി ഫോറിലാണ് കേട്ടോ. കാരണം ട്വൻറ്റി ത്രീയിൽ ഞാൻ ചാനൽ സ്റ്റാർട്ട് ചെയ്തു, പക്ഷേ അതത്ര സീരിയസ് ആയിട്ടൊന്നും എടുത്തിട്ടില്ല. ചുമ്മാ ഇടയ്ക്കിടയ്ക്ക് ഒരു വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്ത് അങ്ങനെയായിരുന്നു. ബട്ട് ട്വൻറ്റി ഫോർ ഞാൻ ശരിക്കും സീരിയസ് ആയിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ ലൈഫിൽ ഇത്രയൊക്കെയാണ് ടു തൗസൻഡ് ട്വൻറ്റി ഫോറിൽ നടന്നിട്ടുള്ള കാര്യങ്ങൾ. എനിക്ക് പിന്നെ അങ്ങനെ ആലോചിച്ചിട്ടൊന്നും കിട്ടുന്നില്ല. ടു തൗസൻഡ് ട്വൻറ്റി ഫോർ ഞാൻ ലൈഫിൽ ഒരിക്കലും മറക്കത്തില്ല, അതെനിക്ക് ഉറപ്പാണ്. കാരണം ഞാൻ പറഞ്ഞല്ലോ, ഒരുപാട് പുതിയ പുതിയ എക്സ്പീരിയൻസ്, ഒരുപാട് പുതിയ ആൾക്കാരെ കണ്ടു, പുതിയ സ്ഥലം, അങ്ങനെ കുറേ കാര്യങ്ങൾ പുതിയതായിട്ട് സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊരിക്കലും നമുക്ക് ലൈഫിൽ മറക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. കാരണം വീട്ടിൽ നിന്ന് കൂടുതലായിട്ട് മാറി നിന്നതും ഒക്കെ അതൊക്കെ ഭയങ്കര ഒരു ഇതാണ്. അപ്പോൾ അതൊക്കെ നടന്നത് ടു തൗസൻഡ് ട്വൻറ്റി ഫോറിലായതുകൊണ്ട് ഒരിക്കലും ഞാൻ ഈ ഒരു വർഷം ഞാൻ മറക്കാൻ പോകുന്നില്ല. ഇനി ഈ വർഷം കടന്നു പോകാൻ ഒരു ഒന്നോ രണ്ടോ ദിവസം കൂടി ഉള്ളൂ. ടു തൗസൻഡ് ട്വൻറ്റി ഫൈവ് വരാൻ പോവാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് എങ്ങനെയായിരിക്കും എനിക്കൊരു പിടിയില്ല. എനിക്കെന്തായാലും ടു തൗസൻഡ് ട്വൻറ്റി ഫോറിനേക്കാൾ ഒരു നല്ല ഒരുപാട് നല്ല ഓർമ്മകൾ ടു തൗസൻഡ് ട്വൻറ്റി ഫൈവിൽ കിട്ടട്ടെ എന്ന് ഞാൻ എന്നോട് തന്നെ ആശംസിക്കുന്നു.
ടു തൗസൻഡ് ട്വൻറ്റി ഫൈവിൽ നടക്കാൻ പോകുന്ന എല്ലാ കാര്യങ്ങളും നല്ല രീതിയിൽ നടക്കട്ടെ, അങ്ങനെയല്ലേ പറയാൻ പറ്റത്തുള്ളൂ. എന്തായാലും ട്വൻറ്റി ഫോറിൽ നടന്ന ബാഡായിട്ടുള്ള കാര്യങ്ങൾ അതിൽ നിന്ന് ഞാൻ കുറേ നേടി, അല്ലെങ്കിൽ സം നമുക്ക് എക്സ്പീരിയൻസ് കിട്ടിയിട്ടുണ്ട്. ഇനി അങ്ങനെ ഒരു തെറ്റ് ചെയ്യരുത്, അല്ലെങ്കിൽ ചെയ്ത തെറ്റുകൾ ഇനി ആവർത്തിക്കരുത്, കുറച്ചുകൂടി കെയർഫുള്ളായിട്ട് കാര്യങ്ങൾ ചെയ്യണം. അപ്പോൾ അതൊക്കെ അതൊക്കെ ഇനിയിപ്പോൾ ടു തൗസൻഡ് ട്വൻറ്റി ഫൈവിൽ ഞാൻ കുറച്ചും കൂടെ നന്നായിട്ട് ചെയ്യാൻ ശ്രമിക്കും. പിന്നെ എന്തായാലും എല്ലാം നല്ല രീതിയിൽ നടക്കട്ടെ, അത് ദൈവത്തിനോട് എനിക്ക് പ്രാർത്ഥിക്കാൻ പറ്റത്തുള്ളൂ. നിങ്ങൾക്കും ഇനി വരുന്ന വർഷം നല്ല വർഷമായിട്ട് ഞാൻ ആശംസിക്കുകയാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഞാൻ വ്ളോഗ് നിർത്തുകയാണ്. ഇത് വ്ളോഗൊന്നും അല്ല, ഒരു കുഞ്ഞ് ഒരു റീവൈൻഡ് വീഡിയോ. നമ്മൾ എപ്പോഴും ഓർമ്മകളിലൂടെ സഞ്ചരിക്കുന്നത് നല്ല കാര്യമാണല്ലോ. അപ്പോൾ ഒരു കുഞ്ഞൊരു റീവൈൻഡ് വീഡിയോ ആയിരുന്നു. നിങ്ങളെല്ലാവരും എക്സ്പീരിയൻസ് കമൻറ്റ് ബോക്സിലൂടെ ഷെയർ ചെയ്യുക, എങ്ങനെയുണ്ടായിരുന്നു ഈ വർഷം. പിന്നെ നിങ്ങളെന്തെങ്കിലും റെസൊല്യൂഷൻസ് ഒക്കെ എടുത്തിട്ടുണ്ട്, ന്യൂ ഇയർ റെസൊല്യൂഷൻസ് ഒക്കെ എടുത്തിട്ടുണ്ടെങ്കിൽ അതും പറയണം. ഞാൻ എടുത്തിട്ടുണ്ട്, അത് നിങ്ങൾ എന്തായാലും എപ്പോഴെങ്കിലുമൊക്കെ ആയിട്ട് പറയാം കേട്ടോ. അപ്പോൾ ബൈ. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബൈ.